Hello, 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 happy birthday. പാട്ട് പാടിയ കൊളായി പോകും. ഉമ്മീസറിയ, ഹാപ്പി ബർത്ത്ഡേ ടു you. ലൈവിലേക്ക് സ്വാഗതം. മറ്റേ പാട്ട് ഏത് പാട്ടായിരുന്നു? Thank you are welcome, you are always welcome. മറ്റേ പാട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? എന്തായിരുന്നു ആ പാട്ട്? മറന്നൊരു പാട്ടുണ്ടായിരുന്നു. എന്താണ് അർച്ചന? പിന്നെ പിന്നെ പിറന്നാളിന് വിഷയണ്ടേ? അധികം ആരുമില്ലല്ലോ, കുറച്ച് പേര് മാത്രമല്ല കണ്ട, രണ്ടുപേരേ ഉള്ളു, വേറെ ആരുമില്ല. കുറേ പേര് വരട്ടെ. മൂന്ന് പേരായി വാച്ചിങ്. രാജാവ് മിക്കവാറും ഇപ്പൊ വരും. എന്തിനാണ് ആരോടും പറയണ്ടെന്ന് പറയുന്നത്? Okay, set set set. ഏഴ് പേര് വാച്ചിങ് ഉണ്ട്. എന്ത് കാണാൻ നിൽക്കുക? താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ. 10:30 വരാൻ പറയാല്ലേ.
എസ് ജെ ലൈവിലേക്ക് സ്വാഗതം. എസ് ജെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നില്ലേ? നമ്മുടെ ഉമ്മീസലൈന്റെ പിറന്നാളാണ്. എസ് ജെ ചേച്ചി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഉമ്മീസലൈൻ. പിറന്നാൾ ഒരു വാർത്ത പേസാതെ ഉമ്മീസലൈൻ തല പൊത്തി കരയുന്നുണ്ട്, എന്തിനിങ്ങോട്ട് വന്നു എന്നുള്ള രീതിക്ക്. ഓ കടുങ്കാപ്പി മിഴിയുള്ള കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്. നിന്നെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ കനകത്ത്. ചേച്ചി കുറച്ച് തിരക്കായി പോയി, സോറി പൊന്നെ എന്നുള്ള സ്നേഹം കൊടുക്കുന്നു, ഹാർട്ട് കൊടുക്കുന്നുണ്ട് മിസ്ലൈൻ. Thank you എന്ന് പറയുന്നുണ്ട് മറ്റേ ചേച്ചി സ്നേഹം കൊടുക്കുന്നുണ്ട്. കാണാൻ ഓരോ വഴി തേടി കാണുമ്പോഴേ മിഴിമൂടി ഓമലേ പൂജ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്, ഹാർട്ട് തരുന്നുണ്ട് നമ്മുടെ എസ് ചേച്ചി. ചേച്ചി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ മിസ്ലൈൻ. നീ മഴയായി പൊഴിയും സാഗരമോ അങ്ങകലെ കാണാമറയത്തെ സൗഹൃദമോ. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതുവരെ കേൾക്കാത്ത പാട്ടുകൾ ഇന്ന് കേൾക്കാൻ പറ്റുമല്ലേ?
കൂടെ നീ ഇല്ലെങ്കിൽ. ഇന്നത്തെ പാട്ട് മൊത്തം വെള്ളിയായിരിക്കും കേട്ടോ, എക്കോളം റൂമൊന്നുമില്ല. കൂടെ നീ ഇല്ലെങ്കിൽ ഇനി ഞാനില്ലല്ലോ. രണ്ടുപേര് വായിച്ചും കൊണ്ട് അഞ്ചു പേരുണ്ടായിരുന്നു, പെട്ടെന്ന് മൂന്നിൽ ഇറങ്ങിപ്പോയി, എന്താണെന്നറിയില്ല. ഒരു പൂ മാത്രം ചോദിച്ച് ഒരു പൂക്കാലം നീ തന്നു. നാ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 . ഏവിൻ കാതോർത്തു കാറ്റിൻ പാൽക്കടൽ നീ തന്നു. അയ്യോ അയ്യോ. നീനാവിന്റെ സുരേഷ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. സുരേഷ് ബ്രോ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഉണ്ണി സനിയൻ. എസ് ജെ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സനീഷ് ബ്രോ. ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ S J bro, Saneesh bro. S J ചേച്ചി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. പോയി കാണുമായിരിക്കുമായിരിക്കുമായിരിക്കും.
അങ്ങനെ നമ്മുടെ ഉമ്മീസളയിന് ഒരു വയസ്സ് കൂടി കംപ്ലീറ്റ് ആയിരിക്കുന്നു. നമ്മുടെ ഉമ്മീസളയിന്റെ പിറന്നാളാണിന്ന്. ക്രോണിക് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. ക്രോണിക് അളിയാന്ന് വിളിക്കുന്നുണ്ട്. ക്രോണിക് ബ്രോ ദേഷ്യപ്പെടുന്നുണ്ട്. എന്താണ് ബ്രോ, എന്താ ദേഷ്യപ്പെടുന്നത്? ഒരാളുടെ പിറന്നാളായിട്ട് വിഷു പോലും ചെയ്ത് ദേഷ്യപ്പെട്ടിരിക്കുകയാണല്ലോ. ക്രോണിക് അളിയ എന്ത് പറ്റിയ ചോദിക്കുന്നതാണ് ഉമ്മീസളയൻ. ഇൻസ്റ്റ നോക്കാൻ പറയുന്നുണ്ട് നമ്മുടെ ക്രോണിക് ബ്രോ. ഒരു പൂക്കാലം നീ തന്നു. ആദു ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആദു നമ്മുടെ ആദൂസ് വേൾഡ് ആണോ? അത് ആരാ? അതുവാണോ ആദുവാണോ? അതാരാ? പൂജ എന്ന് വെച്ചിരിക്കുന്നുണ്ട്. അത് ആരാ ചോദിക്കുന്നുണ്ട്. അത് ആദുവാണോ അതുവാണോ? എന്തോ പ്രശ്നം എവിടെയോ സംഭവിച്ചു. പോലെ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ. ചന്ദനക്കിണ്ണം പുന്നമടക്കായിൽ വീണേ കുഞ്ഞിളം കുഞ്ഞാൽ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം. കാരമടം ബ്രോ ലൈവിലേക്ക് സ്വാഗതം. നമസ്കാരം.
ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ കാലമാടൻ ബ്രോ. എന്തൊക്കെ ഫുഡ് കഴിച്ചു? എങ്ങനെയുണ്ടായിരുന്നു വിഷു ഒക്കെ? അടിച്ചു പൊളിച്ചോ? കണ്ണാരം പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു വിളമ്പാം, ചക്കരാമാവിൻ കൊമ്പിൽ കൊത്തങ്ക. കാലഞ്ചേട്ടാ എന്നൊരു സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഉമേഷ് അറിയാൻ. ആകപ്പാടെ ഒരാള് മാത്രമേ രാജാവ് കഴിഞ്ഞ ലൈവിൽ വിഷ് ചെയ്തു. ഈ ലൈവിൽ എസ് ജെ ചേച്ചി വിഷ് ചെയ്തു. വേറെ ആരും വിഷ് ചെയ്തില്ലല്ലോ ഉമേഷ് അറിയാൻ. ഉമേഷ് അറിയാന്റെ ബർത്ത്ഡേ എന്ത് പറ്റി? ശേടാ. സീനാണെങ്കിൽ ലൈവ് ഉണ്ടാക്കാം, ലൈവ് ഉണ്ടാക്കാം, ലൈവ് ഉണ്ടാക്കാം.